മിണ്ടാപ്രാണിയുടെ പരാതി. ഒരു രാജാവ് ജനങ്ങളുടെ പരാതി സ്വീകരിച്ചിരുന്നത് ഒരു പ്രത്യേക രീതിയിലായിരുന്നു. കൊട്ടാരവാതിൽക്കൽ ഒരു വലിയ മണി കെട്ടിത്തൂക്കിയിരുന്നു. മണിയുടെ നാക്കിൽ കെട്ടിയിരിക്കുന്ന കയർ വലിച്ചാൽ മണി മുഴങ്ങും. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആർക്കും ഈ മണി അടിക്കാം. രാജാവ് അയാളെ വിളിപ്പിച്ച് പരാതി കേൾക്കും, ഉടൻ തന്നെ പരിഹരിക്കുകയും ചെയ്യും. ഇതായിരുന്നു അവിടത്തെ പതിവ്. ഒരിക്കൽ ഈ മണിയുടെ നാക്കിൽ കെട്ടിയിരുന്ന കയറിന്റെ കുറച്ചു ഭാഗം പൊട്ടിപ്പോയി. പകരം ഒരു പയറിന്റെ വള്ളി കൂട്ടിപ്പിരിച്ച് ആരോ അതിൽ കെട്ടിയിരുന്നു. ഒരു ദിവസം മണിശബ്ദം കേട്ട് രാജാവ് പരാതിക്കാരനെ വിളിച്ചു കൊണ്ടുവരുവാൻ സേവകനോട് ആജ്ഞാപിച്ചു. സേവകൻ വാതിൽക്കൽ വന്ന് നോക്കിയപ്പോൾ കാണുന്നത് ഒരു പശുവിനെയാണ്. തൂങ്ങിക്കിടക്കുന്ന പയർവള്ളിയിൽ കടിച്ചു വലിക്കുന്നു. സേവകൻ രാജസന്നിധിയിലെത്തി വിവരം രാജാവിനെ ധരിപ്പിച്ചു. പ്രഭോ, ഒരു അസാധാരണ പരാതിക്കാരിയാണ് ഇന്നെത്തിയിരിക്കുന്നത്. ആരാണത്? രാജാവ് അന്വേഷിച്ചു. ഒരു പശു, സേവകൻ പറഞ്ഞു. പശുവിനും പരാതിയോ? എങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. രാജാവ് കൊട്ടാരവാതിൽക്കലെത്തി പരാതിക്കാരിയെ കണ്ടു. പട്ടിണി കിടന്ന് എല്ലും തോലുമായി തീർന്ന ഒരു പശു. അടിയുടെ പാടുകളും പുറത്തുണ്ട്. പശുവിനെ കണ്ടപ്പോൾ തന്നെ അതിന്റെ പരാതി രാജാവിന് ബോധ്യമായി. അദ്ദേഹത്തിന് അലിവ് തോന്നി. ആ പശുവിന് ഉടനെ തന്നെ പുല്ലും വെള്ളവും കൊടുക്കാൻ രാജാവ് കൽപ്പിച്ചു. ഉടമസ്ഥനെ കണ്ടുപിടിച്ച് തന്റെ മുൻപിൽ ഹാജരാക്കാൻ സേവകരെ അയക്കുകയും ചെയ്തു. സേവകന്മാർ അയാളെ രാജാവിന്റെ മുൻപിൽ എത്തിച്ചു. ഉടമസ്ഥനെ കണ്ട് പശു സ്നേഹപൂർവം അടുത്തു ചെന്ന് തല നീട്ടി നിന്നു. ഇപ്പോൾ ഈ പശുവിൽ നിന്ന് എനിക്ക് ആദായമൊന്നും ലഭിക്കുന്നില്ല. വേറെ പശുക്കളെ നോക്കാനുമുണ്ട്, ഉടമസ്ഥൻ പറഞ്ഞു. അത് കേട്ട് രാജാവ് കോപത്തോടെ ചോദിച്ചു, ഹേ മനുഷ്യ, നിങ്ങൾ വൃദ്ധനാകുമ്പോൾ നിങ്ങളെ കൊണ്ട് ആർക്കും ഒരു ഉപകാരവും ഇല്ലാതെ വരും. അപ്പോൾ ഈ പശുവിനെ പോലെ നിങ്ങളെയും പട്ടിണിക്കിട്ടാലോ? പശുവിന്റെ ഉടമസ്ഥന് തന്റെ തെറ്റ് ബോധ്യമായി. അയാൾ പശുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവസാന കാലം വരെ അയാൾ അതിനെ നന്നായി സംരക്ഷിച്ചു.